തിരുവനന്തപുരത്ത് അതിർത്തി തർക്കത്തിന്റെ പേരിൽ വയോധികയ്ക്ക് ക്രൂരമർദ്ദനം. ഉള്ളൂർ പുലേനാർക്കോട്ട സ്വദേശി ഉഷയെയാണ് അയൽവാസി സന്ദീപ് അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യവും പുറത്തുവന്നു. പ്രതിക്കെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
ഇന്നലെ രാവിലെ പുലയനാർകോട്ടയിലെ ഉഷയുടെ വീടിന് മുന്നിലായിരുന്നു പ്രതി ആക്രമണം നടത്തിയത്. വസ്തുതർക്കത്തിൽ അയൽവാസിയായ സന്ദീപ് ഉഷയെ ക്രൂരമായി മർദ്ദിച്ചു. തറയിൽ വീണ ഉഷയെ കല്ലെടുത്ത് തലയ്ക്കും നെഞ്ചിലും ഇടിച്ചു. ഉഷയുടെ വീടിന് മുന്നിൽ മതില് കെട്ടിയപ്പോൾ പ്രതിയുടെ വീട്ടിലേക്കുള്ള വഴിക്ക് വീതി കുറഞ്ഞു പോയെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഉഷ നിലവിൽ മെഡിക്കൽ കോളേജിൽ ഐ സിയുവിലാണ്. മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതി ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.